എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ ചിറ്റൂർ ഗോപി. എൻ്റെ ഏറ്റവും അടുത്തുള്ള ലൂർദ് ഹോസ്പിറ്റലിൻ്റെ 60-ാം വാർഷികം ആഘോഷിക്കപ്പെടുകയാണെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. വ്യക്തിപരമായിട്ട് എനിക്ക് ഒരുപാട് അടുപ്പമുള്ളൊരു ആശുപത്രിയാണ് ലൂർദ് ഹോസ്പിറ്റൽ. കാരണം ഞാനും എൻ്റെ ഭാര്യയും ചികിത്സാർത്ഥം ലൂർദിലാണ് പോകുന്നത്. അവിടുത്തെ ഡോക്ടർമാരുടെ സേവനവും സിസ്റ്റർമാരുടെ സേവനവും എല്ലാം വളരെ പ്രശംസാർഹമാണ്. വളരെയധികം രോഗികളാണെങ്കിൽ കൂടി അവർക്ക് മാനസികമായിട്ടുള്ള ഒരുപാട് ആശ്വാസം പകർന്നു നൽകുന്നൊരു പെരുമാറ്റമാണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് അവിടെ പോകാനും ചികിത്സ തേടാനും വളരെ ഒരു ചാരിതാർത്ഥ്യമുണ്ട് എപ്പോഴും. അതുകൂടാതെ ഈ ലൂർദ് ഹോസ്പിറ്റലിൻ്റെ 60-ാം വാർഷികത്തോടനുബന്ധിച്ച് 2000-ത്തിലധികം ലൂർദ് കുടുംബാംഗങ്ങൾ ഒന്നിച്ചു ചേർന്ന് ഈ വരുന്ന 20-ാം തീയതി ഒരു വലിയ ഒരു വേൾഡ് റെക്കോർഡ് സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണെന്നറിഞ്ഞതിൽ അതിയായ സന്തോഷം. എല്ലാ കാര്യങ്ങളും ഭംഗിയായി ഭവിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ജഗദീശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ, നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ഈ ലൂർദ് ഹോസ്പിറ്റൽ ആതുര സേവനത്തിൽ അനുദിനം മുന്നേറട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.